ആൺകുട്ടിയാണെന്ന് കൺസിഡർ ചെയ്യുന്നത് മൂക്കൂത്തി എന്നല്ലല്ലോ.
അതെ. ആ.
ഒരു കൊച്ചിനെ എടുക്കുമ്പോ പെണ്ണാണോ ആണാണോ എന്ന് ഫസ്റ്റ് നോക്കുന്ന മൂക്കുത്തി വെച്ചിട്ടാണോ?
അല്ല.
അല്ല. പിന്നെ നമ്മുടെ ഒരു വലിയ കാര്യം ഞാൻ വിട്ടുപോയി ഗൈസ്.
എന്താ?
ഞങ്ങൾ ഇൻസ്പയറിംഗ് കപ്പിളായിട്ട് ഞങ്ങൾക്ക് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ശരി.
പിന്നെ സിൽവർ ബട്ടൺ കിട്ടി ഗൈസ് നമുക്ക്.
സിൽവർ ബട്ടൺ കിട്ടി ഗൈസ്.
സിൽവർ ബട്ടൺ കിട്ടി ഗൈസ്. ഞാൻ പുതുതായിട്ടൊരു ഫോൺ എടുത്തു ഗൈസ്. കുറെ പേരെ സഹായിച്ചിട്ടുണ്ട്, കുറെ സ്കാമേഴ്സിനെ, അതായത് അവർക്ക് അവര് പറ്റിച്ച് ജീവിക്കുന്നവരെ ഞാൻ കുറച്ച് സഹായം തന്നെ സഹായം നൽകി അവർക്ക് പൈസ കൊടുത്തിട്ടുണ്ട്.
ഡോക്ടർ ഷീത്താർക്കൊക്കെ ചുമ്മാ അതിന്
ഞാൻ ഈ വർഷം കുറെ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
പറയൂ.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ ഇങ്ങനെ റീലിനകത്ത് ഇങ്ങനെ അവരെ സഹായിക്കും, അവർക്ക് ഇത്രയും വലിയ അസുഖമൊക്കെ വന്നിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞവർക്ക് ഞാൻ രണ്ട് മൂന്ന് തവണയായിട്ട് പൈസ കുറച്ച് കുറച്ച് എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആണോ? ആ.
അവര് ചിലപ്പോ എന്നെ പറ്റിക്കുവാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്നാലും എന്നെ കൊണ്ട് പറ്റി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പറ്റിക്കപ്പെടാനായിട്ട് ഇങ്ങനെ നിൽക്കുവാണോ ആർക്കറിയാം.
അടുത്ത വർഷം എന്റെ മുടി ഇത്രയും വെട്ടണം എന്നുണ്ട്. അത് എന്റെ ബക്കറ്റ് ലിസ്റ്റുള്ള കാര്യമാണ്. മുക്ക് കുത്തി എന്റെ അല്ല ഗൈസ്, യദുകൃഷ്ണന്റെ.
നിന്റെ കുത്തിയില്ലേ?
എന്റെ കുത്തി ഞാൻ നേരത്തെ കുത്തിയിട്ടുള്ളതാ.
എന്റെ കുത്തിയിട്ട് ഡെയിലി പഴുക്കുക, എന്ത് കഷ്ടമാണ്.
ആ നിങ്ങളിങ്ങനെ പ്രാകുന്നുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടോ, അതിനകത്തൊരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, പൗരുഷം അങ്ങ് പോയെന്ന്. അവന്റെ പൗരുഷം മൂക്കി മൂക്കൂത്തിക്കകത്താന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ അത് അവന്റെ ഇഷ്ടമല്ലേ, അത് അങ്ങനെ കണ്ടാ പോരെ. നമ്മളെ ഒരു ജീവിതമേ ഉള്ളൂ, അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മൾ ജീവിക്കണം. അല്ലാണ്ട് ബാക്കിയുള്ളവരുടെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ അങ്ങനെയൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റത്തില്ല ഗൈസ്.
പക്ഷെ അഭിപ്രായം പറയുന്നത് കുഴപ്പമില്ല. അഭിപ്രായം
അഭിപ്രായം പറയും, എപ്പോഴും പറയാം, നിങ്ങൾക്ക് അവന്റെ മുഖം അങ്ങനെ ഇഷ്ടമല്ല, പക്ഷെ ഈ ആണുങ്ങൾക്ക് ഓക്കെ അങ്ങനൊക്കെ പറഞ്ഞ ആണുങ്ങൾ ഒരു മൂക്കൂത്തിയെന്നും പറഞ്ഞുകൊണ്ട് ആണൊന്നും ആകാതിരിക്കത്തില്ല.
ഏ അങ്ങനെ
Thank you guys, thank you so much. എല്ലാവർക്കും thanks ഉണ്ട്. കാര്യം നമ്മളെ ഇങ്ങനെ നമ്മുടെ ഓരോ വളർച്ചയുടെ പിന്നിലും തളർച്ചയുടെ പിന്നിൽ നിങ്ങളുണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, വളർച്ചയുടെ പിന്നിൽ നിങ്ങളുണ്ട്.
ശരിയാ.
ഓരോ നെഗറ്റീവ് കമന്റും പോസിറ്റീവ് കമന്റ്സും എല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരും നമ്മുടെ വളർച്ചയുടെ ഒരു ഭാഗമാണ് ശരിക്കും.
നിങ്ങൾക്ക് നിങ്ങളോട് ഭയങ്കര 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 thank you so much.
Thank you so much.
കടപ്പാടുണ്ട് അങ്ങനെയൊക്കെയല്ലേ?
കടപ്പാടുണ്ട്.
ആ.
എനിക്ക് സത്യം പറഞ്ഞാൽ കരച്ചിലൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഞാനങ്ങനെ
കുറച്ച് മുന്നേ മോങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നില്ല.
അതാ കണ്ണൊക്കെ കണ്ടില്ലേ ഗൈസ്, ചുമന്ന് ബ്ലഷ് അടിച്ചിരിക്കുന്നത്,
കണ്ണോ കണ്ണ് ബ്ലഷ് അടിച്ചിരിക്കുന്നത്.
മൊത്തത്തിൽ കരഞ്ഞു തൂങ്ങി.
കുറച്ച് മുന്നേ അവിടുന്ന് കരഞ്ഞിട്ടൊക്കെയാ ഗൈസ് വന്നത്.